100 ദിവസം 100 ബഹിരാകാശ അറിവുകൾ. നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ ഡയമണ്ടുകളാൽ നിറഞ്ഞ ഒരു ലോകമുണ്ട് എന്ന്? ഇതിന്റെ പേരാണ് 55 കാൻക്രി ഇ. ഇതൊരു സൂപ്പർ എർത്താണ്. നമ്മുടെ സൂര്യനെ പോലെ ഒരു നക്ഷത്രത്തെയാണ് ഈ ഗ്രഹം ചുറ്റുന്നത്. എന്നാൽ ആ നക്ഷത്രത്തോട് വളരെ അടുത്താണ് ഈ ഗ്രഹത്തിന്റെ അകലം. ഗ്രഹം അതിന്റെ നക്ഷത്രത്തോട് വളരെ അടുത്തായതിനാൽ ഒരു വശം എപ്പോഴും നക്ഷത്രത്തിന് നേരെയാണ്. അതുകൊണ്ട് ഒരു വശത്ത് എന്നും പകലും കൊടും ചൂടുമാണ്. അവിടെ ഉപരിതലത്തിലെ പാറകളെല്ലാം ഉരുകി ലാവയായി ഒഴുകി നടക്കുന്നു. ഈ ഗ്രഹം മുമ്പ് ഡയമണ്ട് ഗ്രഹം എന്നും അറിയപ്പെട്ടിരുന്നു. ഇതിന്റെ ആന്തരിക ഘടനയിൽ വലിയൊരു ഭാഗം കാർബണാണെന്നും ഉയർന്ന മർദ്ദത്തിൽ അത് ഡയമണ്ടുകളായി മാറിയിട്ടുണ്ടാകാമെന്നും ശാസ്ത്രജ്ഞർ വിശ്വസിച്ചിരുന്നു. ഈ ഗ്രഹത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു Space ഫാക്റ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.